നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ ബാല്യം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 40-ാം വാക്യവും 52-ാം വാക്യവും ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവൻ്റെ മേലുണ്ടായിരുന്നു. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പ്രവചനപ്രകാരം ബേത്ലഹേം, യഹൂദയിലെ ബേത്ലഹേമിൽ ജനിക്കുവാനിടയായി. അതിനുശേഷം യഹൂദിയ വിട്ടിട്ട് അവർ തങ്ങളുടെ സ്വന്തം സ്ഥലമായ നസറേത്തിലേക്ക് മടങ്ങിച്ചെല്ലുവാനിടയായി. യേശു ആ വീട്ടിലെ ആദ്യജാതനാണ്. പിന്നീട് ആ വീട്ടിൽ വേറെ മക്കളുണ്ടായി. അവരുടെ പേര് വിവരങ്ങളൊക്കെ സുവിശേഷങ്ങളിലുണ്ട്. യാക്കോബ്, യൂദ, ശീമോൻ, യോസെ തുടങ്ങിയ 4 അനുജന്മാരാണ് യേശുവിനുണ്ടായത്. ചില സഹോദരിമാരും ആ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ആ വലിയ വീട്ടിൻ്റെ ഉത്തരവാദിത്തം യോസേഫിൻ്റെ തലയിലായി. അദ്ദേഹം ഒരു മരപ്പണിക്കാരൻ, തച്ചുപണിക്കാരനായിരുന്നു. യേശുവും മൂത്ത മകൻ എന്നുള്ള നിലയിൽ ആ കുലത്തൊഴിൽ പഠിക്കുകയും അപ്പനോടൊപ്പം അത് ചെയ്യുകയും ചെയ്തു. കാരണം ഇവൻ തച്ചനല്ലയോ എന്ന് ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇവൻ്റെ പിതാവ് യോസേഫ് തച്ചനായി യോസേഫ് അല്ലയോ, ഇവനും തച്ചനല്ലയോ എന്ന് ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവിനെ ഒരു പാഠശാലയിൽ വിട്ട് പഠിപ്പിക്കാനുള്ള പ്രാപ്തി ആ കുടുംബത്തിനില്ലായിരുന്നു എന്നുള്ളത് നാം മുൻപ് കണ്ടിട്ടുണ്ട്. കാരണം ഒരാടിനെ ബലി കഴിക്കാൻ മാർഗമില്ലാതിരുന്ന അവർ പ്രാക്കുഞ്ഞിനെയാണ് ബലി കഴിച്ചത്. അപ്പോൾ യേശുവിനെ വിദ്യാലയത്തിൽ വിട്ട് പഠിപ്പിക്കാനുള്ള മാർഗം അവർക്കില്ലായിരുന്നു. യേശുവിനെ പഠിപ്പിച്ചിട്ടില്ല, യേശു ഏതെങ്കിലും ആളുകളിൽ നിന്ന് പഠിച്ചിട്ടില്ലെന്നുള്ളത് പിന്നീട് നമ്മൾ വായിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം ചെയ്യാത്തവൻ ശാസ്ത്രം അറിയുന്നത് എങ്ങനെ എന്ന് ആളുകൾ ആശ്ചര്യപ്പെട്ട് ചോദിക്കുന്ന ഒരു കാര്യം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം കൊച്ചുനാൾ മുതൽ തച്ചുപണി വളർത്തച്ഛനായ യോസേഫിനോടൊപ്പം ചെയ്തു പോന്ന യേശു മറ്റൊരു തൊഴിൽ ചെയ്യാൻ വേണ്ടി വിദ്യാഭ്യാസം നേടിയിരുന്നില്ല. വളർത്തച്ഛനായ യോസേഫിൻ്റെ തൊഴിൽ അദ്ദേഹത്തോടൊപ്പം ചെയ്തു പോരുകയാണ് ഉണ്ടായത്. പക്ഷേ യേശുവിൻ്റെ ബാല്യത്തെക്കുറിച്ച് നാം വായിക്കുന്നത്, പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും കൃപയിലും മുതിർന്നു പോന്നു. ഒരു വിദ്യാലയത്തിലോ കലാലയത്തിലോ സ്വദേശത്തോ വിദേശത്തോ യേശു പഠിച്ചിട്ടില്ലെങ്കിലും സകല ജ്ഞാനവും യേശുവിന് ഉണ്ടായിരുന്നു. പണ്ട് ദാവീദിൻ്റെ മകനായ ശലോമോന്, അദ്ദേഹത്തിന് ദാവീദിൻ്റെ പിൻഗാമിയാകാൻ ഭാഗ്യമുണ്ടായപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം ശലോമോന് അനിതര സാധാരണമായ ജ്ഞാനം നൽകുവാൻ ഇടയായി. യേശു തന്നെക്കുറിച്ച് പറഞ്ഞു, ഇവിടെ ഇതാ ശലോമോനിലും വലിയവൻ. ശലോമോന് ഉണ്ടായിരുന്ന ജ്ഞാനത്തെക്കാൾ ജ്ഞാനം യേശുവിന് ഉണ്ടായിരുന്നു. ആളുകൾ അത്ഭുത പരതന്ത്രരായി തീരത്തക്കവണ്ണമുള്ള ജ്ഞാനം യേശുവിൽ പ്രകടമായിരുന്നു. അവസാനത്തെ വാക്യം യേശു ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും കൃപയിൽ മുതിർന്നു വന്നു എന്നാണ്. പക്ഷേ കൃപയിലെന്നുള്ളതല്ല, പ്രീതിയിൽ. ശമൂവേൽ ബാലനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ശമൂവേൽ ബാലനോ വളരും തോറും ദൈവത്തിനും മനുഷ്യർക്കും പ്രീതിയുള്ളവനായി വളർന്നു. അതുതന്നെയാണ് ഇവിടെയും എഴുതേണ്ടിയിരുന്നത്. എല്ലാവർക്കും യേശുവിനോട് പ്രീതി തോന്നുകയായിരുന്നു. കാരണം യേശുവിൻ്റെ പെരുമാറ്റം, യേശുവിൻ്റെ അറിവ്, അല്ലെങ്കിൽ യേശുവിൻ്റെ ജ്ഞാനം, യേശുവിൻ്റെ പണിയിലുള്ള സാമർഥ്യം, ഇതെല്ലാം തന്നെ ആളുകൾക്ക് അവനിൽ വലിയ പ്രീതി ഉളവാക്കുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യനായി തീർന്നവൻ ഇങ്ങനെ ദരിദ്ര പശ്ചാത്തലത്തിലായിരുന്നതും ഒരു ദിവസക്കൂലിക്കാരനായിട്ട് ജോലി ചെയ്യുവാനിടയായതും? ലോകത്തിലെ മനുഷ്യരിൽ ഭൂരിപക്ഷവും ദരിദ്രരാണ്. ഭൂരിപക്ഷവും മുതലാളികളല്ല, തൊഴിലാളികളാണ്. അവരോട് ഉള്ള ഐക്യദാർഢ്യമാണ്, അവരോടുള്ള ഏകീഭാവമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ ദുഃഖങ്ങൾ, നിങ്ങളുടെ തൊഴിലില്ലായ്മകൾ, നിങ്ങളുടെ എല്ലാ ഇല്ലായ്മകളും അറിയാവുന്ന ദൈവമാണ് ഞാൻ എന്ന് യേശു ഇവിടെ തെളിയിക്കുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ആരും പഠിപ്പിക്കാതെ യേശു എല്ലാം അറിയുന്നവനായി ജീവിക്കുവാനിടയായി. സർവജ്ഞാനിയായ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ് യേശു എന്നുള്ളത് എത്ര സത്യമാണ്. ഈ കർത്താവിനെ നമുക്ക് സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യാം. അഭിമാനത്തോടെ യേശുവിനായി പ്രവർത്തിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.